പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പേര് പീറ്റർ വില്യം. എൻ്റെ സ്ഥലം Sakthikulangara saint John de Britto ദേവാലയ ഇടവക. ഞാൻ എനിക്കിപ്പോൾ വയസ്സ് അറുപത്തിരണ്ടുണ്ട്. ഞാൻ എൻ്റെ പതിനഞ്ചാമത്തെ വയസ്സിൽ കടൽപ്പണിക്കിറങ്ങിയതാണ്. കടൽപ്പണിക്കിറങ്ങിയ കൂട്ടത്തിൽ ഒന്ന് രണ്ട് വർഷം നല്ല രീതിയിൽ പണിക്ക് പോയി. കൂട്ടുകെട്ടിലൂടെ പുകവലിയും മദ്യപാനവും തുടങ്ങി. ആ പുകവലി നാൽപ്പത്തിയഞ്ച് വർഷത്തോളം നീണ്ടു നിന്നു. വീട്ടിൽ ഈ പുകവലിക്കുന്നതിനെ പറ്റി എൻ്റെ ജീവിത പങ്കാളിയും ഞാനും തമ്മിൽ ഭയങ്കര വഴക്കാണ്. എൻ്റെ ജീവിത പങ്കാളി എത്ര പറഞ്ഞാലും ഞാനത് കേൾക്കില്ല, ഞാൻ വലിക്കുമായിരുന്നു. ഞാൻ അവിടെ നിന്ന് ഗൾഫിൽ ജോലിക്ക് പോയി ബോട്ട് ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് നൈറ്റ് ഷിഫ്റ്റിൽ ജോലി ചെയ്യുമ്പോൾ ഒരു ദിവസം അൻപത് അറുപത് എഴുപത് സിഗരറ്റ് വരെ വലിച്ച ദിവസമുണ്ട്. ഇതിനു മുൻപ് എൻ്റെ ജീവിത പങ്കാളി ഉടമ്പടി എടുക്കുമ്പോഴെല്ലാം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പക്ഷേ ഞാൻ അതിനകത്ത് അത് ഉൾക്കൊള്ളുന്ന ഒരു രീതിയിലല്ലായിരുന്നു. ഈ കഴിഞ്ഞ നാലാം മാസം ഒന്നാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. അന്ന് മാതാവിൻ്റെ പറഞ്ഞു, മാതാവേ, എൻ്റെ കുടുംബത്തെ സമാധാനത്തിന് വേണ്ടി എൻ്റെ പുകവലി മാറ്റിത്തരണമെന്ന് പറഞ്ഞു. ഞാൻ പുകവലി നിശേഷം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. അതിനുശേഷം ഈ നിമിഷം വരെ പുകവലി എന്താണെന്ന് ഞാൻ എൻ്റെ കൈ കൊണ്ട് പോലും തൊട്ടിട്ടില്ല. അമ്മ നൽകിയ വലിയ അനുഗ്രഹത്തിന് അമ്മയ്ക്കും ദൈവകുമാരനും ഒരായിരം നന്ദി. അതുപോലെ തന്നെ ആറാം മാസം എനിക്ക് അറ്റാക്ക് വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. മൂന്ന് ബ്ലോക്ക് ഉണ്ടായിരുന്നു. രണ്ട് ബ്ലോക്ക് ചെയ്തു. ഒരു ബ്ലോക്ക് മെഡിസിനിൽ മാറ്റാവുന്ന ഡോക്ടർ പറഞ്ഞു. ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ വന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പം എനിക്ക് മൂത്രം പോകാൻ ഭയങ്കരമായ ബുദ്ധിമുട്ട്. അവിടുന്ന് ഡോക്ടറെ കാണാനായിട്ട് പോയി. രണ്ട് ഡോക്ടർമാരെ കണ്ടു. രണ്ട് ഡോക്ടർമാരും പറഞ്ഞു, ആറ് മാസം കഴിയുമ്പോൾ ഇത് ഓപ്പറേഷൻ ചെയ്തെങ്കിൽ മാത്രമേ ആ ബുദ്ധിമുട്ട് മാറത്തുള്ളൂ. ഞാൻ സെപ്റ്റംബർ എട്ടാം തീയതി ഇവിടെ വന്ന് എൻ്റെ ഉടമ്പടി പുതുക്കാനായിട്ട് വന്നു. അച്ഛനെ, ജോസഫ് അച്ഛനെ കണ്ട് കാര്യം പറഞ്ഞു. അച്ഛനപ്പോൾ സൈത്ത് എൻ്റെ കയ്യിൽ പഞ്ഞി മുക്കി തന്നിട്ട് പറഞ്ഞു, മോനൊരു കാര്യം ചെയ്യ്, ബാത്റൂമിൽ പോയെന്ന് നിനക്ക് എവിടെ ബുദ്ധിമുട്ടുള്ളത് അവിടെ തേക്കാൻ പറഞ്ഞു. ഞാനത് അതുപോ അതുപോലെ ചെയ്തു. അതുപോലെ ചെയ്തിട്ട് ഞാനിവിടുന്ന് വീട്ടിൽ ചെന്ന് മൂത്രം ഒഴിക്കാണ്ട് നിന്നപ്പോൾ എനിക്ക് ഒരു കുഴപ്പവുമില്ല. പഴയതിലും മുമ്പതിലും നല്ല രീതിയിൽ തന്നെ മൂത്രം പോവുകയും ചെയ്തു. ഞാനത് ഡോക്ടർമാർക്ക് ചെന്ന് പറഞ്ഞു. ഡോക്ടർമാരെ കണ്ടപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു, ഇനി മരുന്നും കഴിക്കണ്ട, ഓപ്പറേഷൻ വേണ്ട എന്ന് പറഞ്ഞു. ഇവിടുന്ന് നിന്ന് ഉടമ്പടി തൈലം കൊണ്ട് പലർക്കും ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി തൈലം തേച്ച് ആ മക്കൾക്കൊക്കെ സൗഖ്യം കിട്ടിയതായിട്ട് അവർ വന്നെൻ്റെ അടുത്ത് പറയുകയും ചെയ്തു.
എനിക്ക് ഒരു അര കിലോമീറ്റർ പോലും നടക്കാൻ പറ്റത്തില്ല. എൻ്റെ കാലിൻ്റെ മസിൽ രണ്ടും കയറി പിടിക്കും, ഭയങ്കര വേദനയാണ്. ഞാൻ അച്ഛനോട് പറഞ്ഞു, അറുപത് അറുപത് വയസ്സിന് മുകളിലുള്ളവർ ജപമാല റാലിക്ക് വരുമ്പോൾ നടക്കണ്ട, ഇവിടെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ ജപമാല റാലിക്ക് ഇവിടെ രാവിലെ അഞ്ച് മണിക്ക് വന്നിട്ട് ഇവിടെ കുറച്ച് നേരം ഇരുന്ന് മാതാവിൻ്റെ അടുത്തിരുന്ന് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു, അമ്മേ, ഈ റാലിയിൽ എനിക്ക് പങ്കെടുക്കണം, ഇവിടുന്ന് അർത്തുങ്കൽ പള്ളി വരെ പോകാൻ അമ്മ എന്നെ അനുവദിക്കണം. ഞാൻ ആ റാലിയിൽ പങ്കെടുത്തു. ഇവിടുന്ന് നടന്ന് അർത്തുങ്കൽ പള്ളിയിൽ പോയി തിരിച്ച് അവിടുന്ന് രണ്ട് മൂന്ന് കിലോമീറ്ററോളം കൂടുതൽ നടന്ന് ബസ് കയറാൻ പോയി. എനിക്ക് അന്നേരം എൻ്റെ കാലിനും ഒരു പ്രശ്നമില്ല. ഇപ്പം ഞാൻ എല്ലാ ദിവസവും കാലത്തും വൈകിട്ടും ഒരു അഞ്ച് കിലോമീറ്റർ വീതം നടക്കുന്നുണ്ട്, ഓടുന്നുണ്ട്, സൈക്കിൾ ഓടുന്നുണ്ട്. എൻ്റെ കാലിനൊരു കുഴപ്പവുമില്ല, ഒരു വേദനയില്ല. ഈ വേദനകളെല്ലാം അമ്മ മാറ്റിത്തന്ന പരിശുദ്ധ അമ്മയ്ക്കും ദൈവകുമാരനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഞാൻ ഇവിടുന്ന് കൊണ്ടുപോകുന്ന പത്രം ഡിസ് കൊല്ലം ഡിസ്ട്രിക്ട് ആശുപത്രിയിൽ കൊണ്ടുപോയി രോഗികൾക്ക്, വായിക്കാനറിയാത്തവർക്ക് അവരുടെ കൂടെ ഇരുന്ന് വായിച്ചു കൊടുക്കുകയും അല്ലാത്ത രോഗികൾക്ക് പത്രം കൊടുക്കുകയും അഹി അക്രൈസ്തവരുടെ വീടുകളിൽ ഞാൻ ഈ പത്രം കൊണ്ടുവന്ന് വിതരണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എല്ലാ എല്ലാ മാസവും ഞാൻ ആദ്യം വരുമ്പോൾ രണ്ട് മാസത്തെ പത്രം ഇവിടുന്ന് വാങ്ങിയിട്ട് പോകും. ആ രണ്ട് മാസത്തെ പത്രം തീരുമ്പോൾ പിന്നെ ഞാൻ വരുമ്പോൾ അഞ്ച് കെട്ട് പത്രം വായി മേടിക്കും. ആ അഞ്ച് കെട്ട് പത്രം മൂന്നാഴ്ച കൊണ്ട് ഞാനത് കൊടുത്തു തീർക്കും. പിന്നെ എന്നാൽ കഴിയുന്ന സഹായം ശാരീരികമായാലും സാമ്പത്തികമായാലും കിഡ്നി പേഷ്യൻറ്റിനും ക്യാൻസർ പേഷ്യൻറ്റിനും എല്ലാ മാസവും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. എനിക്ക് ഇതെല്ലാം ചെയ്യാൻ മനസ്സ് തന്ന മാതാവിന് ഒരായിരം നന്ദി.
യെശയ്യാ ഒന്ന് പതിനെട്ട് പത്തൊമ്പത് കർത്താവ് അരുളി ചെയ്യുന്നു, വരുവിൻ, നമുക്ക് രമ്യതപ്പെടാം. നിങ്ങളുടെ പാപങ്ങൾ കടും ചുവപ്പാണെങ്കിലും അവ മഞ്ഞുപോലെ വെണ്മയുള്ളതായിത്തീരും. അവ രക്തവർണമെങ്കിലും കമ്പിളി പോലെ വെളുക്കും. അനുസരിക്കുവാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും. പീറ്റർ വില്യം എന്ന ഈ അപ്പച്ചൻ തൻ്റെ ഉടമ്പടി ജീവിതത്തിൻ്റെ വളരെ ശക്തമായ സാക്ഷ്യങ്ങളാണ് നമ്മോട് പങ്കുവച്ചത്. നാൽപ്പത്തിയഞ്ച് വർഷത്തോളം പുകവലിക്ക് അടിമയായ സഹോദരൻ അറുപതും എൺപതും സിഗരറ്റുകളൊക്കെ വലിക്കുന്നതൊക്കെ അപ്പച്ചൻ സൂചിപ്പിക്കുന്നുണ്ട്. അത് ഭാര്യ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചിരുന്നു, പക്ഷേ അത് ഫലമായി തീരു തീരുമായിരുന്നില്ല എന്ന സഹോദരൻ സൂചിപ്പിക്കുകയും ചെയ്യുന്നു. ചില ഗൗരവ വിഷയങ്ങൾ, ചില പ്രത്യേക വിഷയങ്ങൾ അത് അതാത് വ്യക്തികൾ അനുതാപത്തിലേക്ക് വരികയും ദൈവസന്നിധിയിൽ എളിമപ്പെടുത്തി ജീവിതത്തെ വിശുദ്ധീകരിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്കത് വിടുതലും അനുഗ്രഹവുമായി അനുഭവിക്കാനാവുക.
അതിൻ്റെ സാക്ഷ്യമാണ് സഹോദരൻ പങ്കുവച്ചതും. ഉടമ്പടി എടുത്ത് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ തൻ്റെ കുഞ്ഞുനാൾ മുതലുള്ള ഈ ദുശീല ദുശീലത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ഇന്ന് പൂർണ്ണമായും അതിൽ നിന്ന് വിമുക്തനായെന്ന് സന്തോഷത്തോടെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു. വർഷങ്ങളുടെ പഴക്കമല്ല, എത്ര കണ്ട് അടിമത്തത്തിലേക്ക് നാം മാറി എന്നതിലല്ല, കർത്താവിൻ്റെ ശക്തിയിൽ, അവിടുത്തെ തിരുരക്തത്തിൻ്റെ ശുദ്ധീകരണത്തിൽ നാം ശരണപ്പെട്ട മനസ്സോടെ പൂർണ്ണ പൂർണ്ണ വിശ്വാസത്തോടുകൂടി വിശ്വസിക്കുവാൻ തയ്യാറാണെങ്കിൽ അനുഗ്രഹം അനുഭവിക്കുക തന്നെ ചെയ്യും. അതിൻ്റെ സാക്ഷ്യമാണ് സഹോദരൻ്റെത്. ഒരുപക്ഷെ ഇത്ര വർഷം പഴക്കമുള്ളത്, നാൽപ്പത്തഞ്ച് വർഷത്തിലേറെ പഴക്കമുള്ള ഒരു ദുശീലം, ചുണ്ടിൽ നിന്ന് മാറാത്ത വിധം സിഗരറ്റ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ജീവിത രീതി, അതിൽ നിന്ന് അമ്മ മാതാവിൻ്റെ അരികിൽ ഉടമ്പടിയെടുത്ത് തൈലം പൂശി പ്രാർത്ഥിച്ചു തുടങ്ങിയ നിമിഷങ്ങളിൽ തന്നെ പൂർണ്ണ വിടുതൽ, ആസക്തിയിൽ നിന്ന് മോചനം, സന്തോഷത്തോടു കൂടി അതില്ലാതെ ജീവിക്കുവാനുള്ള നല്ല രീതികൾ, അതൊക്കെയും അമ്മ മാതാവ് നൽകിയതിനെയാണ് മകനെ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. നമുക്കും ഇത് സാധിക്കും. എത്ര നാൾ പഴകിയ പ്രശ്നവും വിഷയവുമാവട്ടെ, അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്താൽ അമ്മ മാതാവ് തിരുക്കുമാരന് കൊടുത്ത് കാലദൈർഘ്യത്തെ പോലും നോക്കാതെ ഏറ്റവും ഇന്നലെ എന്നതുപോലെ നമ്മുടെ ജീവിതഭാരങ്ങൾ എടുത്തു നീക്കിത്തരും. രണ്ടാമത്തത് സഹോദരൻ പറഞ്ഞത് ബ്ലോക്കിൻ്റെ വിഷയമാണ്, ഓപ്പറേഷൻ നിശ്ചയിച്ച വിഷയമാണ്. അത് അമ്മയുടെ അരികിൽ വന്ന് പ്രാർത്ഥിക്കുകയും ഉടമ്പടി പുതുക്കുകയും അതോടൊപ്പം തന്നെ അച്ഛനെ കണ്ട് സൈത്ത് പൂശി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. അച്ഛൻ പ്രാർത്ഥിച്ച് ആശീർവദിച്ച് വിടുമ്പോൾ നമ്മുടെ ഇൻറ്റൻഷൻ ക്ലിയർ ആണെങ്കിൽ, നമ്മുടെ നിയോഗം അത് വിശുദ്ധവും വിശ്വസ്തതയുമുള്ളതാണെങ്കിൽ അതിനുമേൽ ഫലം അപ്പോൾ തന്നെ ഉണ്ടായിരിക്കും. അതാണ് സഹോദരൻ പറയുന്നത്. ഞാൻ ഇവിടുന്ന് പോയി അച്ഛൻ പറഞ്ഞതുപോലെ സൈത്ത് പൂശി ഞാൻ പ്രാർത്ഥിച്ചു. അന്ന് വരെ മൂത്രമൊഴിക്കുമ്പോഴുണ്ടായിരുന്ന പുകച്ചിലും വേദനയും തടസ്സങ്ങളും ഒന്നുമില്ലാതെ സുഗമമായി എനിക്ക് മൂത്രമൊഴിക്കാൻ പറ്റി. ഡോക്ടർമാരെ കണ്ടു, മരുന്നോ ഓപ്പറേഷനോ ഒന്നും വേണ്ട, പൂർണ്ണമായി സൗഖ്യപ്പെട്ടുവെന്ന് അവർ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു. മരുന്നും ലേപനവുമല്ല, കർത്താവിൻ്റെ വചനവും ശക്തിയും നമ്മുടെ ജീവിതത്തിൻ്റെ എത്ര വലിയ രോഗക്ലേശത്തെയും ഏറ്റെടുക്കുവാൻ ശക്തിയുണ്ടെന്ന് സഹോദരൻ്റെ വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുന്നു. അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയ്ക്ക് നാം അണയുന്ന നിമിഷങ്ങളിൽ ഹൃദയശുദ്ധിയോടുകൂടി നിയോഗശുദ്ധിയോടുകൂടി ദൈവം ഇടപെടുകയും അമ്മ മാതാവ് സഹായിക്കുകയും തീരുമാനമുണ്ടാകുമെന്ന പ്രത്യാശയുള്ള പ്രാർത്ഥനയോടുകൂടി നമ്മളെ തന്നെ സമർപ്പിച്ചാൽ നമുക്കത് അനുഗ്രഹത്തിന് കാരണമാകുമെന്ന് ഈ മകൻ ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്.
മറ്റൊന്നുകൂടി പറഞ്ഞു, കാൽ മസിലുകൾ വലിഞ്ഞു കയറി പിടിക്കുന്ന ക്ലേശമുണ്ടായിരുന്നു, അധികം നടക്കാനാവാത്തത്. ഇവിടെ വന്നതുപോലും അമ്മയുടെ അരികിൽ നിന്ന് പ്രാർത്ഥിക്കുവാനാണ്. എന്നാൽ അല്പനേരം പ്രാർത്ഥിച്ച് അമ്മയോട് ഞാൻ നടക്കുവാൻ പോകുന്നുവെന്ന് പറഞ്ഞ് നടന്നു തുടങ്ങിയിട്ട് സഹോദരൻ പറയുന്നുണ്ട്, ഇവിടുന്നൊരു പതിനാല് കിലോമീറ്റർ അർത്തിങ്കൽ വരെ ജപമാല റാലിയിൽ പങ്കെടുത്തു. വണ്ടി കയറുവാൻ വേറൊരു മൂന്ന് കിലോമീറ്റർ ഞാൻ സഞ്ചരിച്ചു. ഇന്ന് വരെ എനിക്ക് പിന്നീട് ആ നടക്കുവാനുള്ള ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. എൻ്റെ കാലുകൾക്ക് കുതിപ്പും ബലവും നൽകി അമ്മ മാതാവും ഈശോയും എന്നെ സഹായിച്ചു വന്ന ഓരോ സാക്ഷ്യവും അതതിൽ തന്നെ വ്യക്തമായ ദൈവിക ഇടപെടലോടുകൂടി അമ്മ മാതാവിൻ്റെ സംരക്ഷണത്തോടുകൂടി സഹോദരൻ നമ്മളെ ഓരോരുത്തരെയും അറിയിക്കുകയാണ്. ഒന്നേ അർത്ഥമുള്ളൂ, ഉടമ്പടി ജീവിതത്തിലേക്ക് മനസ്സും ശരീരവും ആത്മാവും ചേർത്ത് വെച്ചാൽ ജീവിതത്തിൻ്റെ ഏതൊരു പ്രശ്നത്തെയും മേഖലയെയും അമ്മ മാതാവിലൂടെ ഈശോ ഇടപെടുകയും സ്പർശിക്കുകയും വിടുതലും സൗഖ്യവും ആരോഗ്യവും നൽകി നമ്മളെ ദൈവനാമം മഹത്വപ്പെടുത്തുവാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യും. ഈ കുടുംബത്തിന് ലഭിച്ച, സഹോദരൻ ലഭിച്ച എല്ലാ ആത്മീയ ബോധ്യങ്ങൾക്കും എല്ലാ ഭൗതികമായ ജീവിത സൗഖ്യങ്ങൾക്കും അമ്മ മാതാവിനും ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.